ദൈവം എന്നോട് ഒത്തിരി കാര്യങ്ങൾ ക്ഷമിച്ചു, അതുകൊണ്ട് മറ്റൊരു മനുഷ്യനെ ഒരിക്കലും, അവൻ എത്ര വലിയ പാപിയാണെങ്കിലും അവനെ ചെറുതായി കാണാൻ കഴിയില്ല. അത് അസാധ്യമാണ്. ഞാൻ പറയുന്നു, അത് അസാധ്യമാണ്. അനേക അനേക വർഷങ്ങൾക്ക് മുമ്പ് ഇത് എൻ്റെ ജീവിതത്തിൽ പ്രകാരമായിരുന്നില്ല. എനിക്കിത് മനസ്സിലായിരുന്നില്ല ഞാൻ എത്രമാത്രം ക്ഷമിക്കപ്പെട്ട ഒരാളാണെന്ന്. അപ്പോൾ മറ്റുള്ളവർ നിസ്സാരരായിട്ട് നമുക്ക് തോന്നും. നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു പ്രമാണം ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യനെ ചെറുതായി കാണുന്നെങ്കിൽ, ഒരു പാപിയോ ഒരു ദുഷ്ടനോ ഒരു അക്രൈസ്തവനോ ആരുമായിക്കോട്ടെ, അതിനർത്ഥം ഇതാണ്, നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല നിങ്ങളോട് എത്രമാത്രം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന്, അല്ലെങ്കിൽ പാവം എത്ര ഗുരുതരമായൊരു കാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവില്ല നിങ്ങളോട് എത്ര ക്ഷമിച്ചെന്ന്. മനുഷ്യർ ദുഷ്ടന്മാരും അവർ ചെയ്യുന്നതും അങ്ങനെയാണ്, അത് ശരിയാണ്. എന്നാൽ ഇതാണ് ഞാൻ പറയുന്നത്, കർത്താവെ, ഞാനും ആദാമിൽ നിന്ന് വന്നതാണ്. സ്വയത്തിൻ്റെ ആ വിഷം, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന, മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന ആ മനോഭാവം, എന്നെ നീതീകരിക്കുകയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സ്വഭാവം, ആദാമിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഈ വിഷം നമ്മളിൽ എല്ലാവരിലും ഉണ്ട്. ദൈവം ആദാമിനോട് ചോദിച്ചു, നീ പാപം ചെയ്തു. ആദാം തൻ്റെ ഭാര്യയെ ചൂണ്ടി. ദൈവമേ, ഇതിൻ്റെ കാരണക്കാരൻ ഞാനല്ല, എൻ്റെ ഭാര്യയാണ്. ഇത് നമ്മളിലേക്ക് ഇറങ്ങി വന്നിട്ടില്ലേ? എല്ലാ കുടുംബത്തിലേക്കും ഇറങ്ങി വന്നിട്ടുണ്ട്. എൻ്റെ ഭർത്താവാണ്. ഞാൻ ആഗ്രഹിക്കുന്നു ആദാം ഹവ്വയിലേക്ക് വിരൽ ചൂണ്ടി നിൽക്കുന്ന ഈ ചിത്രം ആരെങ്കിലും വരച്ചിരുന്നെങ്കിലെന്ന്. ഹവായിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്ന ആദാമിൻ്റെ ചിത്രം എല്ലാ വീട്ടിലും തൂക്കിയിടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയാണ് മനുഷ്യകുലം ആരംഭിച്ചത്. എന്നാൽ അങ്ങനെ തുടരരുത്. അതിനടുത്ത് മറ്റൊരു ചിത്രം കൂടെ തൂക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തൂങ്ങിക്കിടക്കുന്ന ആ യേശു തൻ്റെ വിരലുകൾ ആരുടെയും നേരെ ചൂണ്ടിട്ടില്ല. ഞാൻ ആ തെറ്റേറ്റെടുക്കുന്നു. ഈ രണ്ട് ചിത്രങ്ങളാണ് എൻ്റെ ഹൃദയത്തിലുള്ളത്. ഒന്ന് ആദാമിനെ അനുകരിക്കുന്ന ആളുകൾ, രണ്ടാമത്തേത് യേശുവിനെ അനുകരിക്കുന്നതും. ഞാൻ യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്കാരെയും കുറ്റപ്പെടുത്തണ്ട, കാരണം എന്നോട് വളരെയധികം ക്ഷമിക്കപ്പെട്ടു. എന്നോട് വളരെയധികം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഞാനും എല്ലാവരോടും ക്ഷമിക്കുന്നു. വളരെയധികം ക്ഷമിക്കപ്പെട്ട ഒരാളായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആയിരിക്കുക. അതെൻ്റെ ജീവിതത്തെ വളരെ സന്തുഷ്ടമായൊരു ജീവിതമാക്കുന്നു. കാരണം മറ്റാരുടെയെങ്കിലും തെറ്റ് കണ്ടുപിടിക്കുകയല്ല എൻ്റെ ജോലി. ഒരാൾ പറഞ്ഞതിലോ ഒരാൾ ചെയ്ത കാര്യത്തിലോ, അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഈ കാര്യം നിങ്ങൾ വിട്ടുകളഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷമുള്ളതാവും. കർത്താവിലുള്ള സന്തോഷം നിങ്ങൾക്കില്ലാതിരിക്കുന്നത് ഒരു പക്ഷേ നിങ്ങൾ പോകുന്നിടത്തൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്നുണ്ടാവും. ഒരാളുടെ വീട്ടിൽ ചെല്ലുന്നു, അവിടെ ഒരു കുറ്റം കാണുന്നു. നിങ്ങൾ ആരെ കണ്ടെത്തിയാലും അവരുടെ ഒരു കുറ്റം കണ്ടെത്തുന്നു. നിങ്ങളിൽ മാത്രം നിങ്ങൾ കാണുന്നില്ല. ഇതാണ് ആ വഞ്ചന.
അതുകൊണ്ട് ഇയ്യോബിൻ്റെ ജീവിതത്തിൽ നിന്ന് നാം പഠിക്കുന്ന പാഠം ഇതാണ്. നിങ്ങളെ ആളുകൾ തെറ്റിദ്ധരിച്ചാൽ, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ? ദൈവം എഴുതിയ വേദപുസ്തകത്തിലെ ആദ്യത്തെ പുസ്തകം, അന്ന് ജീവിച്ച ഏറ്റവും ഭക്തനായ മനുഷ്യൻ, അവൻ തെറ്റിദ്ധരിക്കപ്പെട്ടു. അത് മതഭക്തരാലാണ്. അവനത് സഹിക്കാനായിട്ട് തയ്യാറായി. അത് കഴിഞ്ഞപ്പം അവരോട് ക്ഷമിക്കാൻ തയ്യാറായി. ഇയ്യോബ് അവരെ അനുഗ്രഹിച്ചു, അവരുടെ നന്മ ആഗ്രഹിച്ചു. അതാണ് ക്രിസ്തീയത. നിങ്ങളങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ പറയുകയാണ് ഞാൻ യേശുവിനെ വിശ്വസിക്കുന്നു, യേശു എനിക്കായിട്ട് മരിച്ചു, അതെല്ലാം വെറും ചവറാണ്. നല്ല കാര്യം നീ യേശുവിൻ്റെ പേരെടുക്കാതിരിക്കുന്നതാണ്. ഞാൻ ചിലപ്പോൾ ആളുകളോട് പറയാറുണ്ട്, നോക്കൂ, നീ ജീവിക്കുന്ന രീതി കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് നിങ്ങൾ അപമാനം വരുത്തരുത്. ഒരു ക്രിസ്തീയ പേരാണ് നിനക്ക്. എല്ലാവരും ചിന്തിക്കുന്നു നീ ഒരു ക്രിസ്ത്യാനിയാണെന്ന്. എന്നാൽ നീ എങ്ങനെ ജീവിക്കുന്നത്? നല്ലത് നിൻ്റെ പേര് മാറ്റുന്ന. കുറഞ്ഞ പക്ഷേ യേശുവിൻ്റെ നാമത്തിന് അപമാനം ഉണ്ടാകത്തില്ല. നിങ്ങൾ ഒരു ക്രിസ്ത്യാനിയാണെന്നറിയപ്പെട്ട ശേഷം, അതിനുശേഷം ലോകത്തിലുള്ള ഏതൊരാളെ പോലെയാണ് നിങ്ങളുടെ ജീവിതമെങ്കിൽ യേശു പറഞ്ഞ് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്നാണ്. നിങ്ങൾക്കറിയാമോ വെളിച്ചവും ഇരുളും തമ്മിലുള്ള വ്യത്യാസം? വിരുദ്ധമായ രണ്ട് കാര്യമാണ്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണെന്ന് യേശു പറഞ്ഞപ്പം നിങ്ങളുടെ ജീവിതം ലോകത്തു നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കണമെന്നാണ് യേശു പറഞ്ഞത്. നിങ്ങളുടെ സംസാരത്തിൽ മാത്രമല്ല, ആർക്കും എന്തും പറയാം. ഈ ലോകം മുഴുവൻ മതഭക്തരാണ്. മതത്തെപ്പറ്റി അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ജീവിതം നിങ്ങളുടെ ജീവിതമാണ് വെളിച്ചമാകേണ്ടത്, പറയുന്ന വാക്കുകൾ മാത്രമല്ല. അത് ആളുകൾ കാണണം. നിങ്ങൾ കണ്ടോ ആ ബൾബ് അവിടെ പ്രകാശിക്കുന്നത്? അതെന്തെങ്കിലും ശബ്ദമുണ്ടാക്കുന്നുണ്ടോ? അതിൽ നിന്ന് ശബ്ദം വരുന്നുണ്ടെങ്കിൽ എന്തോ പ്രശ്നമാണ്. അത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ഒരു ശബ്ദവുമില്ലാതെ അതവിടെ ഉണ്ട്. യേശു പറഞ്ഞു അങ്ങനെ ആയിരിക്കണം നമ്മുടെ ജീവിതം. നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് വെളിച്ചമാകുന്ന അങ്ങനെ നിങ്ങൾ ജീവിക്കുന്ന ആ രീതി, നിങ്ങൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു, അത് നിങ്ങൾ ഒന്നും പറയാതെ തന്നെ മറ്റുള്ളവർ കാണും. അവർക്ക് ബോധ്യങ്ങളുണ്ടാകും. ഞാൻ ഓർക്കുന്നു, നേവിയിലെ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സമയത്ത് ആ കപ്പലിൽ ഞാനൊരു ക്രിസ്ത്യാനിയായിരിക്കാനായിട്ട് ആഗ്രഹിച്ചു. എൻ്റെ ജോലിയിൽ എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർക്കും അതുപോലെ ഓഫീസർമാർക്കും അറിയാമായിരുന്നു ഞാൻ പേരിന് മാത്രമുള്ളൊരു ക്രിസ്ത്യാനിയല്ലെന്നും എൻ്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണെന്നും അവർക്കറിയാമായിരുന്നു. എൻ്റെ ജോലിയിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ പോലും എൻ്റെ മുതിർന്ന ഓഫീസർമാരോട് ഞാൻ പറയാറുണ്ടായിരുന്നു, ക്ഷമിക്കണം, ഞാൻ മദ്യപിക്കുകയില്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അവർ തെറ്റായ ഒരു കാര്യം എന്നോട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ പറയും, എൻ്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയില്ല, കാരണം ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അവർക്കതറിയാമായിരുന്നു. അതിൻ്റെ ഫലമെന്താണ്? നേവിയിലുണ്ടായിരുന്ന എൻ്റെ സഹപ്രവർത്തകർ ചിലർ മാനസാന്തരപ്പെടാനിടയായി. ഞാൻ ഓർക്കുന്നു, ഒരാൾ എന്നോട് പറഞ്ഞു, നിൻ്റെ കമാൻഡിങ് ഓഫീസർ മരണാസന്നനായി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, അവൻ നിന്നെപ്പറ്റി ഓർക്കുന്നു. കാരണം അവൻ്റെ ജീവിതപാതയിൽ നിത്യജീവനെപ്പറ്റി അവനെ ഓർപ്പിക്കുന്ന ഒരേ ഒരാൾ ഞാനായിരുന്നു. ഓ, ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞു. വളരെ അടുത്ത നാളിൽ ഞാൻ ബാംഗ്ലൂരിൽ നേവിയിൽ നിന്ന് റിട്ടയർ ആയവരുടെ ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്തു. നേവിയിൽ എൻ്റെ സഹപ്രവർത്തകനായിരുന്ന ഒരു അഡ്മിറൽ, അദ്ദേഹം എന്നോട് പറഞ്ഞു, 40 കൊല്ലം മുമ്പാണ് ഞാൻ നിന്നെ കണ്ടത്, എനിക്ക് നിന്നെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. എങ്ങനെയാണ് നീ എല്ലാം യേശുവിനായിട്ട് വിട്ടുകളഞ്ഞതെന്ന്? ഞാൻ ഈ ആളുകളോട് പ്രസംഗിച്ചിട്ടില്ല, എന്നാൽ ഞാൻ കണ്ട അവരെന്നെ മറക്കുന്നില്ല. ഞാൻ ഓർക്കുന്ന മറ്റൊരു കാര്യം, ഒരു ബാങ്കിൽ വെച്ച് ഞാനൊരു നേവൽ കമാൻഡറിനെ കണ്ടു. അദ്ദേഹം ചോദിച്ചു, സ്കൂട്ടറിൽ ദൈവവചനം എഴുതിക്കൊണ്ട് നടന്ന ആളല്ലേ നീ? അദ്ദേഹം അത് ഓർക്കുന്നു. 40 കൊല്ലത്തിന് മുമ്പത്തെ കാര്യമാണ്. നമ്മൾ പറയുന്ന വാക്കല്ല. ഞാൻ ഒരിക്കലും അദ്ദേഹത്തോട് പ്രസംഗിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ജീവിക്കുന്ന രീതി നിങ്ങളുടെ ചുറ്റുമുള്ളവരെ സ്വാധീനിക്കുന്നതാണ്. ഒരു വാക്ക് നിങ്ങൾ അവരോട് പറയാതെ, എന്നാൽ അവർ മരണത്തോടടുക്കുമ്പം അവർ നിന്നെ ഓർക്കും. യേശുവിന് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യൻ, അവൻ്റെ ജീവിതം മരണത്തിനപ്പുറത്തെ ജീവിതത്തെപ്പറ്റി എന്നെ ഓർപ്പിച്ചു. അതിനുവേണ്ടി അവൻ ജീവിച്ചു. നിങ്ങളെ പ്രസംഗിക്കേണ്ട ആവശ്യം ഇല്ല. നേവിയിലെ നിങ്ങൾക്ക് മറ്റൊരാളോട് പ്രസംഗിക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങളുടെ ജീവിതം അതവർക്ക് കാണാൻ കഴിയും.